ഹലോ, അസ്സലാമു അലൈക്കും.
പുതിയത് എന്ന് പറഞ്ഞാൽ ഇത് മണ്ണ് പൊട്ടിപ്പോയോടുത്ത് കുട്ടികൾ കെട്ടിയതാണ്.
എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പെര എന്ന് പറഞ്ഞാൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ
കെട്ടിട സ്ഥലം അത് കണ്ടില്ല, ശരിക്കറിയാലോ, പണ്ട് പോകുന്ന കുട്ടികളെ
ആ മണ്ണാണ് പഴയത്.
വീടാണ്. അതായത് അലി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ
ആ മണ്ണ് മണ്ണും ഈ കറുത്ത കല്ലുമാണ് പഴയത്.
ആ
റളിയല്ലാഹുവിന്റെയും വീട്.
ഇത് അലിറെല്ലാം നിസ്കരിച്ച സ്ഥലം.
ഒരു ഗുഹ പോലെ കാണുന്നതാണ് നിബ്സ് അലി റളിയല്ലാഹു
ഈ ഈ മിറാബ് മാതിരി ഒരു ചെറിയ
ആ ആ
അൻഹു നിസ്കരിച്ചൊരു
ഇത് അലിറെല്ലാം നിസ്കരിച്ച സ്ഥലം.
ശരിക്കും കാണണ്ടല്ലോ.
സ്ഥലമാണെന്ന് അറിയപ്പെടുന്നു.
ഇത് ഫാത്തിമ റളിയല്ലാഹുവിന്റെ അടുക്കള.
ഇത് ആ
ഏത് ഇങ്ങനെ പറഞ്ഞത് നമുക്ക് ഒന്നും കൂടി ചുറ്റുണ്ട്.
അതേപോലെ തന്നെ ആ ഫാത്തിമ റളിയല്ലാഹു അൻഹു
ഇത് ഫാത്തിമ റളിയല്ലാഹുവിന്റെ അടുക്കള.
ആ
ഇത് അപ്പുറത്തുള്ളത് പിന്നെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ കൈ കൊണ്ട് കിണറാണ്.
പാചകം ചെയ്യുന്ന എന്താ അടുക്കളയായിരുന്നു അത് എന്ന് പറയുന്നുണ്ട്.
ആ കിണറിനാണ് ബീർ സംസം എന്ന് പറഞ്ഞത്.
കാരണം അടുക്കളയാണത്.
മദീന സംസം, മദീന സംസം എന്ന് പറഞ്ഞ ഇതിനാണ്.
കാരണം ഫാത്തിമ റളിയല്ലാഹു അൻഹു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയത് അവിടെയായിരുന്നു.
കാരണം മക്കത്തുള്ളത് മാഇ സംസമാണ്. ഇത് സംസം കിണറാ, മറ്റേ സംസം വെള്ളമാണ്.
പിന്നെ ആ കിണറിനൊരു പ്രത്യേകത ഉണ്ട്.
ഇതാണ് ഫാത്തിമ റളിയല്ലാഹുവിന്റെ കൈ കൊണ്ട് കിണർ.
കാരണം മദീനയിലെ സംസം എന്ന് അറിയപ്പെടുന്ന ഒരു കിണറാണത്.
ഫാത്തിമ അടുക്കള. അപ്പൊ ഇതിന്റെ അപ്സൈഡ് കാണുന്നത്
ബിയറു സംസം എന്നാണ് അതിൻ്റെ പേര്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള പല വീഡിയോസും വരും നമ്മളുടെ ചാനലിൽ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ
അതാണ് ആ കിണറാണ് ഞാൻ ഇപ്പോൾ സൂം ചെയ്തില്ലേ, ആ കിണറാണ് ബിയോ ബിയറു സംസം എന്ന് അറിയപ്പെടുന്നത്.
ഇപ്പൊ പറഞ്ഞതൊക്കെ അള്ളാഹു. ഞങ്ങളാരും ഈ കമ്പിവേലി കെട്ടിയതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കടന്നിട്ടില്ല.
ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.
ഇതല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതൊക്കെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നല്ലേ?